ഹായ് കുട്ടീസ്, എന്താണ് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഒരു കിടിലൻ ഐറ്റാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെ ഈ ഫോട്ടോ കാണുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല അല്ലേ? അപ്പോൾ ഇത് വരുന്നത് 1:32 മോഡൽ ഒരു ഡൈകാസ്റ്റ് കാറാണ്. അത് നമ്മളെ റോൾസ് റോയ്സിൻ്റെ ഏറ്റവും പുതിയ മോഡൽ. കണ്ടില്ലേ? അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്താലോ? അപ്പോൾ നമുക്ക് ആദ്യം ഇവനൊന്ന് അങ്ങനെ ഓപ്പൺ ചെയ്യാണ്. അങ്ങനെ ഓപ്പൺ ചെയ്യാണ്. ഇതാ ഞാൻ പുറത്ത് വന്നിട്ടാ. അങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ബ്ലൂ കളറാട്ടത്. നമുക്ക് ഇവനും കൂടെ അഴിച്ചെടുക്കാം അല്ലേ? അയ്യവാ, സംഭവം ലക്ഷറി വണ്ടിയാണ്. നമുക്ക് ഇതുണ്ടോ അതിൻ്റെ ഫ്രണ്ട് രക്ഷയില്ല ശരിക്കും. അതിൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളും ഒക്കെ സെറ്റപ്പ് ഉണ്ട് അല്ലേ? ബാക്കാണെങ്കിലും സൈഡാണെച്ചെങ്കിലും ഒന്നും രക്ഷയില്ല. ഇപ്പോൾ റോൾസ് റോയ്സിൻ്റെ ഏറ്റവും പുതിയ മോഡലാട്ടോ, ഡൈകാസ്റ്റ് വന്നാണ്. അപ്പോൾ നമുക്ക് ഡോറൊക്കെ ഓപ്പൺ ചെയ്യാം. ഇതുണ്ടോ, ആ ഡോറിങ്ങനെ ഫ്രണ്ടൊക്കെ കേട്ടോ, രണ്ട് ഡോറും ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബോണറ്റ് പൊക്കാം. ആ ഓക്കെ, ബോണറ്റ് പൊക്കി ഇതുണ്ടല്ലേ, കാണാല്ലേ? ആണ് ബോണറ്റ്. അതിൻ്റെ ലോഗോ ആയിവാ, അത് സംഭവം നമ്മുടെ ഉണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ലോഗോ. ആ ലോഗോ നമ്മൾ പുറത്തേക്കാക്കിയിട്ട് ബോണറ്റ് അടക്കാനും പറ്റും. ഓക്കെ, അപ്പോഴാണ് ആ റോൾസ് റോയ്സിൻ്റെ ആ ഒരു ഫീൽ വന്നത് അല്ലേ? ഇനി നമ്മൾ ഇപ്പുറത്തെ സൈഡ് ഡോർ തുറക്കുകയാണ്. ഡോർ തുറന്ന് ഇത് ഫ്രണ്ടിലേക്ക് തുറക്കുക അല്ലേ? അയ്യോ, അപ്പോൾ ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാമല്ലോ. സ്റ്റിയറിങ് കാര്യങ്ങൾ, രണ്ട് ബാക്കിൽ രണ്ട് സീറ്റ്, ഫ്രണ്ടിൽ രണ്ട് സീറ്റ്. ഇനി അത് ബാക്ക് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിക്കി തുറക്കാം കേട്ടോ. അയ്യോ, ആ ഡിക്കിയിൽ കിടക്കാനുള്ളൊരു സ്പേസ് കൂടി കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഡോറ് തുറന്നു, ഡിക്കി തുറന്നു, രണ്ട് സൈഡ് ഡോറ് തുറന്നു, ഫ്രണ്ട് ഡിക്കി കൂടി തുറക്കണല്ലേ, അല്ല ബോണറ്റ് തുറക്കണല്ലേ. അപ്പോൾ അത് തുറന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ചങ്ങായിമാർ ഇതാണ് ഐറ്റം കേട്ടോ. കണ്ടില്ലേ? സംഭവം റോൾസ് റോയ്സിൻ്റെ ആ ഫസ്റ്റ് മറ്റേ അതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി തന്നെ പറയാം, അത്രയും ഫിനിഷിംഗ് ആണ് ഐറ്റം. ഡൈകാസ്റ്റ് മോഡൽ വണ്ടിയാണ്, കണ്ടില്ലേ? അതിൻ്റെ വീലൊക്കെ ശരിക്ക് ഒറിജിനാലിറ്റി വീൽ തന്നെ കേട്ടോ. നമുക്ക് വരുന്ന ഇതിൽ നിന്ന് അഴിച്ചു നോക്കിയാലോ? ഞങ്ങൾ അവനെ പുറത്തെടുക്കാൻ വേണ്ടി പോകട്ടോ. ഈ രണ്ട് വീലൂടെ അഴിക്കണം. അവനെ അഴിക്കാൻ പോവാണ്. ഒരാൾ കിട്ടി.
രണ്ടാമത്തെ ആളും കിട്ടി. അപ്പോൾ അതാണ് ഐറ്റം. വീണ്ടും മാറ്റി വെക്കുക. കാണാമല്ലേ? ജസ്റ്റ് ഒന്ന് ബാക്ക് എടുത്ത് കഴിഞ്ഞാൽ വേണ്ട, അങ്ങനെ ഫ്രണ്ടിലേക്ക് മൂവ് ആവും. ബാക്ക് പുഷപ്പാട്ടോ സംഭവം. അത് ഈ കവറിൻ്റെ മുകളിലായ കാരണമാണ് സ്പീഡ് കുറവ്. വേണ്ട, ഒന്നുകൂടി ബാക്ക് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ആയി വാ ആയി വാ. നമ്മൾ ഡോർ ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആ ഓക്കെ. അപ്പോൾ ചെങ്കൾ വനെ നമുക്കൊന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടി പോകട്ടോ. ബാക്ക് എടുത്ത് എന്താ വരുന്ന വണ്ടിട്ടാ, ഇതടിച്ച് വീണ്ടും അടിക്കണു. നമുക്കിനി വേണേൽ ബാക്ക് പുഷപ്പ് ചെയ്തിട്ടൊന്ന് ഫ്രണ്ട് കൊട്ടോക്കാം. ഓക്കെ അല്ലേ? എന്താ പോണട്ടോ മുതൽ വളരെ സ്മൂത്തായിട്ടാണ് പോകണം കേട്ടോ. അപ്പോൾ ചെങ്കൾ ഇതാണ് മുതൽ. അപ്പോൾ ഇതിൻ്റെ 3 കളർ അവൈലബിൾ ആട്ടോ. ഒന്ന് നമ്മളീ ബ്ലൂ, പിന്നെ വൈറ്റ്, പിന്നെ യെല്ലോ. ഈ മൂന്നും ഒരേ മോഡൽ വരുന്നതാണ്, കണ്ടില്ലേ? അപ്പോൾ ചെങ്കൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.